Anumol അക്കൗണ്ടിൽ ഒരു ലക്ഷം രൂപ പോകുന്ന സമയത്തില്ല എൻ്റെ അറിവിൽ. കാര്യം എനിക്കറിയാം Anumol ഉടെ അക്കൗണ്ടിൽ ഒരു ലക്ഷം രൂപ പോലും ഇല്ല. കാര്യം Anumol ഞാനും തമ്മിൽ എന്താ പറയുക, അവൾക്കൊരു സ്വന്തം ചേട്ടനെ പോലെ ആണ് ഞാൻ. അപ്പോൾ എൻ്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാറുണ്ട്. ഈ പതിനാറ് ലക്ഷം രൂപ ആണെങ്കിൽ Bigboss ഇപ്പം എനിക്ക് പതിനാറ് ലക്ഷം രൂപ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ആ പൈസ എടുത്ത് എനിക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം, അല്ലെങ്കിൽ എനിക്കിപ്പോൾ ഈ കാറ് കുറച്ച് വേറെ നല്ല കാർ അപ്ഗ്രേഡ് ചെയ്യാം, എന്തൊക്കെ ചെയ്യാം. പതിനാറ് ലക്ഷം എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് പറയുന്നത് ഈ ആരെങ്കിലൊക്കെ അവിടുന്ന് ഇവിടുന്ന് പറഞ്ഞു കേട്ടിട്ട് നിങ്ങൾ ഒരിക്കലും പതിനാറ് ലക്ഷം രൂപ പി ഞാൻ ഇപ്പോഴും മനസ്സിലാകും പി ആർ എന്ന് പറഞ്ഞാൽ എന്താണ്. പി ആർ അല്ലേ ജനങ്ങളല്ലേ തീരുമാനിക്കുക Bigboss എന്ന ഷോ വിജയിപ്പിക്കുന്നത് അല്ലേ. ഞാൻ അങ്ങനെ മനസ്സിലാക്കി. ഞാൻ Bigboss ഇൽ പോയ സമയത്ത് എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തത് ഇവിടെയുള്ള നോർമൽ ടിപ്പിക്കൽ ആയിട്ടുള്ള ജനങ്ങളാണ്. അവർ എനിക്ക് സപ്പോർട്ട് ചെയ്തു, റോ ആയിട്ട് സപ്പോർട്ട് ചെയ്തു. കാര്യം പ്യുവർ സോൾ ഹാർട്ടിൽ നിന്ന് സപ്പോർട്ട് ചെയ്തു, അല്ലാതെ ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ വീഡിയോ ചെയ്തോ അല്ലെങ്കിൽ ബൂസ്റ്റ് ചെയ്തിട്ടൊന്നുമല്ല. അപ്പോൾ Bigboss എന്ന ഷോ പി ആർ കൊണ്ട് മാത്രം അവിടെ നൂറാൾക്ക് നിൽക്കാൻ പറ്റില്ല. ഈ നൂറ് ദിവസം നിന്നത് ഒരു വ്യക്തി കരഞ്ഞും ദേഷ്യപ്പെട്ടതും ഫൈറ്റ് ചെയ്തതും നാക്കും കൊണ്ട് വായത്താളം അടിച്ചതും ഒക്കെ ആയിട്ട് കൊണ്ടാണ്. അല്ലാതെ ഒരിക്കലും ഒരു ആറ് ലക്ഷമോ അഞ്ച് ലക്ഷമോ രണ്ട് ലക്ഷമോ മൂന്ന് ലക്ഷം കൊടുത്തിട്ട് ഒരിക്കലും Bigboss ഇന് റിയാലിറ്റി ഷോയിൽ നിൽക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയ ഒരാളാണ് ഞാൻ. ഞാൻ ആ ഷോയിൽ പോയ ഒരാളാണ്. അങ്ങനെ.